നമസ്കാരം. കേരളത്തിനകത്തും പുറത്തും ലോകമെമ്പാടുമായി ജോലി ചെയ്യുന്ന ലക്ഷക്കണക്കിന് നഴ്സുമാരുണ്ട്, മലയാളികൾ. ഈ നഴ്സുമാരെയൊക്കെ നിയന്ത്രിക്കുന്ന പ്രൊഫഷണൽ ബോഡിയാണ് കേരള നേഴ്സിംഗ് കൗൺസിൽ. ഈ നേഴ്സിംഗ് കൗൺസിലാണ് നഴ്സുമാർക്ക് രജിസ്ട്രേഷൻ കൊടുക്കുന്നത്, രജിസ്ട്രേഷൻ പുതുക്കുന്നത്, നഴ്സുമാരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നത്, അവരുടെ പ്രൊഫഷണൽ കണ്ടക്ട് ഏജൻസിയായി പ്രവർത്തിക്കുന്നത്. നേഴ്സിംഗ് കോളേജുകളുടെ മേൽ പോലും നേഴ്സിംഗ് കൗൺസിലിന് നിയന്ത്രണമുണ്ട്. അതായത് കോടീശ്വരന്മാരായ ആശുപത്രി മുതലാളിമാരും മതസ്ഥാപന മേധാവികളുമൊക്കെ നേഴ്സിംഗ് കൗൺസിലിന് ഒരു പരിധിവരെ വിധേയപ്പെട്ട് നിൽക്കണം. നേഴ്സിംഗ് കൗൺസിലിന്റെ ചരിത്രം മുഴുവൻ സി പി എമ്മിന്റെ നിയന്ത്രണമാണ്. ആദ്യകാലത്ത് കോൺഗ്രസ് ആയിരുന്നു, പിന്നീട് സി പി എം നിയന്ത്രണമാണ്. നമുക്കറിയാം, സർക്കാർ ജീവനക്കാരെ സർക്കാർ സംവിധാനങ്ങളൊക്കെ പലപ്പോഴും സി പി എം തൊഴിലാളി യൂണിയനുകൾക്ക് വിധേയപ്പെട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾ കോൺഗ്രസ്സുകാരനാണെങ്കിലും ബി ജെ പിക്കാരനാണെങ്കിലും പലപ്പോഴും സി I ടിയുവിലായിരിക്കും പ്രവർത്തിക്കുന്നത്. അതിനൊരു ചെറിയ മാറ്റം ഇപ്പോൾ വരുന്നുണ്ടെങ്കിലും അതാണ് സ്ഥിതി. അങ്ങനെ സി പി എം ആഗ്രഹിക്കുന്നവരായിരുന്നു നേഴ്സിംഗ് കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. അതിന് ആദ്യമായി മാറ്റമുണ്ടാവുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ U N A എന്ന് പറയുന്ന സ്വതന്ത്ര നേഴ്സിംഗ് സംഘടന രംഗത്തിറങ്ങിയപ്പോഴാണ്. കാരണം അവർക്കുള്ള അംഗത്വം മറ്റൊരു നേഴ്സിംഗ് സംഘടനയ്ക്കുമില്ല എന്നതാണ്. ആകെയുള്ള നേഴ്സുമാരാണ് നേഴ്സിംഗ് കൗൺസിലിലേക്കുള്ള ആളുകളെ തെരഞ്ഞെടുക്കുന്നത്. U N A മത്സര രംഗത്തിറങ്ങി ഭൂരിപക്ഷം സീറ്റുകളും പിടിച്ചെടുത്തു. ഇതോടെ സർക്കാരിന് കലിമൂത്തു. അവരെ പൂട്ടിക്കെട്ടാതിരിക്കാൻ കഴിയില്ല എന്ന അവസ്ഥ വന്നു. അവർക്കെതിരെ കള്ളക്കേസെടുത്തു. യു എൻ എയുടെ പ്രസിഡന്റായ ജാസ്മിൻ ഷാ അടക്കം, സംസ്ഥാന പ്രസിഡന്റായ ഷോബി ജോസഫ് അടക്കം തെരഞ്ഞെടുക്കപ്പെട്ടവർ മുഴുവൻ പ്രതികളായി. അവർക്ക് ഒളിവിൽ പോവേണ്ടി വന്നു. അടുപ്പിച്ചടുപ്പിച്ച് കൗൺസിൽ യോഗം നടത്തി. തുടർച്ചയായി മൂന്ന് തവണ ഹാജരായില്ല എന്ന് പറഞ്ഞ് അവരുടെ എല്ലാം ഈ തെരഞ്ഞെടുപ്പ് അസാധുവാക്കി. അവർ കേസിന് പോയി. കോടതി വ്യാജമായി തിരികെ കയറിയ നേഴ്സിംഗ് കൗൺസിൽ പ്രസിഡന്റിനെ അടക്കമുള്ളവരെ പുറത്താക്കി, ഭരണസമിതിയെ ഇല്ലാതാക്കി, പുതിയ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ആ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിന് നടപടിക്രമങ്ങൾ പൂർത്തിയായി. ഇനി വോട്ടെടുപ്പാണ്. നാലു ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരം നേഴ്സുമാർക്കാണ് വോട്ടുള്ളത്. നാലു ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം. മെയ് ജൂൺ മാസങ്ങളിൽ തപാൽ വോട്ടാണ്. എല്ലാവർക്കും ബാലറ്റ് പേപ്പർ അയച്ചു കൊടുക്കും. ഇവർ വോട്ട് ചെയ്ത് തിരിച്ചയച്ചു കൊടുക്കണം. രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന പ്രക്രിയയാണ്. ജൂലൈ മാസത്തിന്റെ തുടക്കത്തിൽ ഫലപ്രഖ്യാപനമുണ്ടാവും. എല്ലാ സീറ്റുകളിലും ഒരു സീറ്റ് ഒഴികെ, ഒരു സീറ്റ് സി പി എമ്മിന് സംവരണം ചെയ്തിരിക്കുക, ഒരു സീറ്റ് ഒഴികെ ബാക്കി എല്ലാ സീറ്റുകളിലും U N A ഇക്കുറി മത്സരിക്കുന്നു. ഈ സ്ഥാനാർത്ഥികളൊക്കെ ജയിക്കുമെന്ന് ഉറപ്പാക്കാൻ അവർ നിശബ്ദമായ പ്രചരണം നടത്തി. ഇന്നലെ നാടകീയമായി അവർ എറണാകുളത്ത് മണപ്പാട്ട് പറമ്പ് സ്റ്റേഡിയത്തിൽ ഒരു കൂറ്റൻ കൺവെൻഷൻ നടത്തി. ഏതാണ്ട് അയ്യായിരത്തിലധികം നഴ്സുമാരാണ് ഈ കൺവെൻഷനിൽ പങ്കെടുക്കാൻ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ബസ് പിടിച്ചെത്തിയത്. കേരളത്തിലെ ഒരു ഒറ്റ ചാനലിലോ ഒറ്റ പത്രത്തിലോ ഈ വാർത്ത വന്നില്ല. അതിനൊരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ, അത് യു എൻ എയോടുള്ള വിരോധമല്ല, നേരെ മറിച്ച് മറുനാടനോടുള്ള ആശങ്കയാണ്. ആ കൺവെൻഷന്റെ ഉദ്ഘാടന ചുമതല ഏൽപ്പിച്ചിരുന്നത് എളിയവനായി എന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ പരിപാടി പൂർണ്ണമായും മാധ്യമങ്ങൾ ബഹിഷ്കരിച്ചു. ഒരു പത്രത്തിലും വാർത്ത വന്നില്ല, ഒരു ചാനലിലും വാർത്ത വന്നില്ല. അതേസമയം കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ നേഴ്സസ് സമ്മേളനമായി അത് മാറി. ഏതാണ്ട് അയ്യായിരത്തിലധികം നേഴ്സുമാർ ബസ്സുകൾ പിടിച്ച് അവിടെ എത്തി. സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞ് ആളായിരുന്നു. അവരെല്ലാം ആവേശത്തോടുകൂടി യു എൻ എയുടെ സ്ഥാനാർത്ഥികളെ പരിചയപ്പെട്ടു. അവർക്ക് വേണ്ടി വോട്ട് ചെയ്യാനുള്ള ക്യാമ്പയിൻ ആരംഭിച്ചു. യു എൻ എ ലക്ഷ്യം വയ്ക്കുന്നത് കേവലം വിജയമല്ല, കുറഞ്ഞത് ഒരു ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലുള്ള വിജയമാണ്. സി പി എം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിവിറച്ചുപോയി. സി പി എം അവരെ പൂട്ടിക്കെട്ടാൻ കഴിഞ്ഞ തവണ ശ്രമിച്ചു, പലരെയും ജയിലിലടച്ചു. പക്ഷേ യു എൻ എക്കൊന്നും പറ്റിയില്ല. കഴിഞ്ഞ തവണത്തേക്കാൾ ശക്തിയോടുകൂടി നേഴ്സുമാർ ആവേശഭരിതരായി എത്തിയിരിക്കുന്നു. ആ നേഴ്സുമാർ എല്ലാവരും ഒരുമിച്ച് ആരും അറിയാതിരുന്നിട്ടും, ഒരു പത്രവാർത്തയും വരാതിരുന്നിട്ടും, ഒരു സോഷ്യൽ മീഡിയ ക്യാമ്പയിനും ഇല്ലാതിരുന്നിട്ടും നേഴ്സുമാർ ഒരുമിച്ച് കൂടി അവർ അവരുടെ സ്ഥാനാർത്ഥികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. സ്ഥാനാർത്ഥികൾ സ്റ്റേജിൽ വന്ന് നേഴ്സുമാരെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ നേഴ്സിംഗ് സമൂഹത്തോടും യു എൻ എയോടും കൂറു പുലർത്തും എന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് പോയി. അതോടുകൂടി ഈ തെരഞ്ഞെടുപ്പിൽ യു എൻ എയുടെ സ്ഥാനാർത്ഥികൾ, യു എൻ എയുടെ നേതാക്കൾ നേഴ്സിംഗ് കൗൺസിൽ ഭരിക്കുമെന്ന് ഉറപ്പായി. അതായത് സകല നേഴ്സിംഗ് കോളേജുകളെയും നിയന്ത്രിക്കാനുള്ള ശക്തിയായി, സകല നേഴ്സുമാരെയും സഹായിക്കാനുള്ള ശക്തിയായി യു എൻ എ മാറുമെന്ന് ഉറപ്പായി. സർക്കാർ വളഞ്ഞ വഴിയിലൂടെ ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുമായിരിക്കും. പക്ഷെ യു എൻ എയെ ഇല്ലാതാക്കാനോ യു എൻ എയുടെ നീക്കങ്ങളെ ഇല്ലാതാക്കാനോ അവർക്ക് കഴിയില്ല. സർക്കാർ പതുങ്ങി നിൽക്കുകയാണ്, സി പി എം വിറച്ചു നിൽക്കുകയാണ്. യു എൻ എയുടെ വിജയം സി പി എമ്മിനെ ഭയപ്പെടുത്തുന്നത് ജനത്തെ പറ്റിക്കുന്ന സി പി എം യൂണിയനുകൾ ഒക്കെ ഇങ്ങനെ മാറി മറിയുമോ എന്ന ഭയത്തിലാണ്. നേഴ്സിംഗ് മേഖലയെ യു എൻ എ പിടിച്ചെടുത്തിരിക്കുന്നു. ഇമാതിരി സത്യബോധമുള്ള ആരെങ്കിലുമൊക്കെ സ്വതന്ത്ര പ്രസ്ഥാനങ്ങൾ തുടങ്ങിയാൽ സി പി എമ്മിന്റെ അന്നം മുട്ടും. കാരണം തൊഴിലാളികൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവർ രംഗത്ത് വന്നാൽ തൊഴിലാളികളെ പറ്റിക്കുന്ന സംഘടനകൾ ആറ്റിലെറിയപ്പെടും. അസാധാരണമായിരുന്നു ഈ പരിപാടി. ആവേശപൂർവമാണ് നഴ്സുമാർ പ്രതികരിച്ചത്. ജാസ്മിൻ ഷാ ആവേശത്തോടു കൂടി പ്രസംഗം പറഞ്ഞു. അതിലെ ചില ഭാഗങ്ങൾ കേൾക്കുക.
നമുക്കറിയാം, അഞ്ചു വർഷം നാം വെറുതെ ഇരുന്നില്ല. നമ്മളെ അന്ന് പുറത്താക്കാൻ വേണ്ടി ഓട് പൊളിച്ചിറങ്ങി പ്രസിഡന്റായ ആ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും കോടതിയിൽ നിയമപരമായിട്ട് പുറത്താക്കിയിട്ടാണ് ഇത്തവണ K N M C election നടത്താനുള്ള അനുമതി ഈ സംഘടന നേടിയെടുത്തത്. അപ്പൊ ഇന്നും പറയുന്നുണ്ട് പലരും, എന്താ നിങ്ങൾ വലിയ ആളതൊന്നും പ്രകടിപ്പിക്കണ്ട, നിങ്ങളെ എങ്ങനെ ചുരുട്ടിക്കെട്ടാമെന്ന് ഞങ്ങൾക്കറിയാമെന്ന് അവരോട് പറയുന്നു, വെല്ലുവിളിക്കുന്നു. U N A നിങ്ങൾക്ക് കള്ളക്കേസ് എടുത്താലോ ഞങ്ങളെ കൊന്നിട്ടല്ലാതെ ഇത്തവണ കെ എൻ എം സിയിൽ നിന്ന് ഞങ്ങളെ ഭരണം മാറ്റാൻ സാധിക്കില്ല എന്നുള്ളത്. ഭരിക്കാൻ U N A തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ ആയിരിക്കും. അങ്ങനെയാണല്ലോ അല്ലേ? ഇനി അനുഭവ കുറവുണ്ടെങ്കിൽ നിങ്ങൾ ആസ്റ്റർ ആശുപത്രിയിലെ സി എന്നോട് പോയി ചോദിച്ചാൽ മതി. ഒരു ഉത്തരവിറക്കി ഒരാഴ്ച മുമ്പ് അഞ്ച് മിനിറ്റ് കൊണ്ട് ഭക്ഷണം കഴിക്കണമെന്ന്. ഇനി അധികകാലം അഞ്ച് മിനിറ്റ് ഭക്ഷണം കഴിക്കാനുള്ള യോഗം ആ സി എൻ ഒക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ് അവിടെ പിന്നീട് യു എൻ എയുടെ കരുത്തറിഞ്ഞപ്പോൾ മനസ്സിലാക്കിയത്.
മറ്റൊരുപാട് ചടങ്ങുകൾ ഉണ്ടായിരുന്നു. എലൈറ്റ് നേഴ്സിംഗ് കോളേജിലെ കുട്ടികൾ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തിയതിന് ആ കുട്ടികളെ ആദരിച്ച ചടങ്ങുണ്ടായിരുന്നു. കുട്ടികളെ സൗജന്യമായി ജർമ്മൻ പഠിപ്പിച്ച് അവരെ ജർമ്മനിയിലേക്ക് അയക്കുന്ന ഒരു സ്കീം U N A തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇന്ന് പോയ പതിനഞ്ച് അംഗങ്ങൾക്ക് യാത്രയയപ്പുണ്ടായിരുന്നു. പല മത്സരങ്ങളിലും സമ്മാനം നേടിയവർക്ക് സമ്മാനം കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന എല്ലാ ജനകീയ സമരങ്ങളെയും പിന്തുണയ്ക്കുന്ന ഒരു സംഘടനയുണ്ട്, എസ് യു സി I. ഈ ആശാ വർക്കർ സമരം അടക്കം എല്ലാ സമരങ്ങളെയും പിന്തുണയ്ക്കുന്നതും എല്ലാ സഹായം ചെയ്തു കൊടുക്കുന്ന S U C I. S U സിയുടെ നേതാവായി ഇ വി പ്രകാശ് അവിടെ ചെറിയൊരു പ്രസംഗം നടത്തി.
ആശാ വർക്കേഴ്സിന്റെ കാര്യം jasminsha പറഞ്ഞു. തിരുവനന്തപുരത്ത് അൻപത്തിയഞ്ച് ദിവസമായിട്ട് സമരം നടത്തുക. ഞാൻ ആ സമര സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ആലോചിച്ച് നോക്കണം, ഇവിടുത്തെ ട്രേഡ് യൂണിയനുകൾ, ഇവിടുത്തെ ഗവൺമെന്റ് അടിത്തട്ടിലെ ഒരു തൊഴിൽ വിഭാഗത്തോട്, ഏറ്റവും അടിത്തട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ഒരു തൊഴിൽ വിഭാഗത്തിൽപ്പെടുന്ന സ്ത്രീകളോട് എങ്ങനെയാണ് ഗവൺമെന്റ് കരുണയില്ലാതെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഒരു ചർച്ചാ പ്രഹസനത്തിന് വിളിച്ചു. രണ്ട് തവണ ചർച്ച നടത്തി. മന്ത്രിയും ഈ ട്രേഡ് യൂണിയന്റെ നേതാക്കന്മാരും കൂടി മുൻകൂർ തീരുമാനിച്ച പ്രകാരം ഈ സമരത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തിയത്. പക്ഷേ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ അതിനെ ബുദ്ധിപൂർവ്വം മറികടന്നുകൊണ്ട് ശക്തമായി സമരം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഞാനിത് പറഞ്ഞത് പ്രിയപ്പെട്ടവരെ, സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ട്രേഡ് യൂണിയനുകളെ ഇല്ലാതാക്കുവാൻ വേണ്ടി ഗവൺമെന്റും ഇവിടുത്തെ വ്യവസ്ഥാപിത ട്രേഡ് യൂണിയനുകളും പരിശ്രമിക്കും. അത് യു എൻ എക്കെതിരായിട്ട് മാത്രമല്ല, ഇത് മനസ്സിലാക്കിക്കൊണ്ട് ശക്തമായ ഐക്യത്തോടുകൂടി നമ്മൾ അടിയുറച്ച് നിൽക്കുവാനായിട്ട് തയ്യാറാകണം. യു എൻ എയുടെ ശക്തി കുറഞ്ഞാൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ശമ്പളവും ആനുകൂല്യവും പോലും നമുക്ക് കിട്ടില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണം.
അതിനൊപ്പമായിരുന്നു മറുനാടൻ മലയാളി എഡിറ്റർ എന്ന നിലയിൽ എൻ്റെ അധ്യക്ഷ പ്രസംഗം. ആ പ്രസംഗം ഏതാണ്ട് അരമണിക്കൂറിലധികം നീണ്ടു നിന്നു. അതിൽ ചില ഭാഗങ്ങൾ കാണിക്കാം. ഈ പ്രസംഗം മുഴുവൻ കേൾക്കാൻ താല്പര്യമുള്ളവർ ഇതിൽ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ആ പ്രസംഗം മുഴുവൻ കേൾക്കാൻ കഴിയും. ഒരുപക്ഷെ ഞാൻ അടുത്ത കാലത്ത് നടത്തിയ ഏറ്റവും മനോഹരമായ പ്രസംഗമായിരുന്നു എന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ ആത്മാർത്ഥമായി പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗമാണ് നേഴ്സുമാർ.
ആ നേഴ്സുമാരെ പിന്തുണയ്ക്കുന്നത് കൊണ്ടാണ് യു എൻ എയെ പിന്തുണയ്ക്കുന്നത്. അവരുടെ ജീവിത ബുദ്ധിമുട്ടുകൾ കണ്ട്, അവരുടെ ജീവിത സമരം കണ്ട്, അവരിപ്പോൾ അടിമത്തം ഉപേക്ഷിച്ച് മുന്നേറുന്നത് കണ്ട് അഭിമാനിക്കുന്ന വ്യക്തിയാണ്. ആ ഒരു സന്തോഷമായിരുന്നു എൻ്റെ വാക്കുകളിൽ. ഭരണകൂട ഭീകരതയെ മറികടന്നുകൊണ്ട് എങ്ങനെയാണ് ജനങ്ങൾ ഒരുമിച്ച് നിന്നാൽ നീതി നേടാൻ കഴിയുന്നത്, വിജയിക്കാൻ കഴിയുന്നത് എന്നതിൻ്റെ മികച്ച ഉദാഹരണമാണ് യു എൻ എയുടെയും മറുനാടിൻ്റെയും പോരാട്ടങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ പ്രസംഗത്തിൽ ചില ഭാഗങ്ങൾ ഇവിടെ കാണിക്കുന്നു. മുഴുവൻ പ്രസംഗവും കേൾക്കാൻ താല്പര്യമുള്ളവർ ദയവായി കമന്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മുഴുവൻ കേൾക്കുക.
U N A എന്ന വാക്ക് എവിടെ കേൾക്കുന്നുവോ അതിൻ്റെ പിന്നിൽ അടിയുറച്ച് എളിയവനായി ഞാനും ഉണ്ടാവാറുണ്ട്. എന്തായിരിക്കും അതിൻ്റെ കാരണമെന്ന് നിങ്ങളിൽ ചിലരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഇനി ജാസ്മിൻ ഷാ വല്ല ചില്ലറയും കൊടുക്കുന്നത് കൊണ്ടാണോ, അതോ മറ്റെന്തെങ്കിലും സാമ്പത്തിക താല്പര്യം ഷാജൻസ്കറിയക്കുണ്ടോ എന്നൊക്കെ നിങ്ങളിലും ചിലർക്ക് ചോദ്യമുണ്ടായെന്ന് വരും. മറ്റു ചിലരൊക്കെ പറയുന്നത് ജാസ്മിൻ ഷാ എന്ന് പറയുന്ന ജിഹാദി ബഹുഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളെ വഴിതെറ്റിക്കുന്നതിന് വേണ്ടി ക്രൈസ്തവ മാനേജ്മെന്റ് ആശുപത്രികളിൽ നുഴഞ്ഞു കയറുമ്പോൾ ജിഹാദി വിരുദ്ധ മുഖം മൂടി അണിഞ്ഞുകൊണ്ട് അതിന് ചുക്കാൻ പിടിച്ച് ചില താല്പര്യങ്ങളുള്ള വ്യക്തിയാണ് ഞാനെന്നാണ്. ഇത്തരം ഇത്തരം ഒരുപാട് കഥകൾ കേട്ടാണ് കഴിഞ്ഞ പതിനേഴ് വർഷമായി ഞാൻ ഈ പൊതുസമൂഹത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് ഞാൻ യു എൻ എയെ പിന്തുണയ്ക്കുന്നത്? വളരെ ലളിതമായ ഒരു കാര്യം പറയാം. ഞാൻ യു എൻ എയെ അല്ല പിന്തുണയ്ക്കുന്നത്. യു എൻ എയെ യു എൻ എയെ ഞാൻ പിന്തുണയ്ക്കുന്നത് സാഹചര്യവശാലാണ്. എക്കാലത്തും യു എൻ എക്ക് എൻ്റെ പിന്തുണ ഉണ്ടാവും എന്ന് ഉറപ്പില്ലെന്ന് ഞാൻ ജാസ്മിൻ ഷായോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ പിന്തുണയ്ക്കുന്നത് യു എൻ എ അല്ല, നേഴ്സുമാരെയാണ്. ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഞാൻ പിന്തുണയ്ക്കുന്നത് നേഴ്സുമാരെയാണ്. എൻ്റെ സഹോദരി നേഴ്സാണ്, എൻ്റെ ഒരു അനുജൻ്റെ ഭാര്യ നേഴ്സാണ്, എൻ്റെ ഒരുപാട് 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 ബന്ധുക്കൾ നേഴ്സുമാരാണ്. എൻ്റെ എല്ലാ ബന്ധുവീടുകളിലും ഒരു നേഴ്സെങ്കിലും ഉണ്ടാവും. അതുകൊണ്ട് നേഴ്സ് എന്ന നിലയിൽ പ്രൊഫഷൻ സ്വീകരിച്ചിരിക്കുന്നവർ ഈ സമൂഹത്തിന് ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനം എത്ര മഹത്തരമാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ ആദരിക്കാൻ നമ്മുടെ സമൂഹം വിമുഖത കാട്ടുന്നു എന്ന് തിരിച്ചറിഞ്ഞ് ഞാൻ ഈ തൊഴിൽ തുടങ്ങുന്നതിന് മുൻപ് തന്നെ നേഴ്സുമാർക്കൊപ്പം നിലയുറപ്പിച്ചു നിൽക്കുന്നയാളാണ്.
ഞാൻ ഇന്നും പറയുന്നു, U N A എന്ന് പറയുന്ന സംഘടന ഇന്നിവിടെ കൂടിയിരിക്കുന്ന ആയിരക്കണക്കിന് നേഴ്സുമാരുടെ ഹൃദയത്തിൽ ഇടം നേടിയെങ്കിൽ, ഇവിടുത്തെ രാഷ്ട്രീയ മേലാളന്മാരെ ഭയപ്പെടുത്തുന്നെങ്കിൽ അതിന് രണ്ടേ രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, രണ്ടായിരത്തി പതിനൊന്നിൽ അമൃത ആശുപത്രിയിൽ വെച്ചേറ്റ പീഡനവും, രണ്ട്, രണ്ടായിരത്തി പത്തൊൻപതിൽ ജാസ്മിൻ ഷായുടെ നേതൃത്വത്തിലുള്ള നേഴ്സിംഗ് നേതാക്കന്മാരെ പിടിച്ച് ജയിലിലിട്ടതും. ലോകത്തെല്ലായിടത്തും ഒരു സംഘടന വളരണമെങ്കിൽ ആ സംഘടനയിലേക്ക് വരുന്ന ജനങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന നേതൃത്വം ഉണ്ടാവണം. തോക്ക് കാണുമ്പോൾ, ലാത്തി കാണുമ്പോൾ, കൊമ്പം മീശ കാണുമ്പോൾ പേടിച്ചോടുന്നവരുണ്ടെങ്കിൽ ഒരു സംഘടനയും വളരില്ല.